M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona യുടെ എക്കാലത്തെയും മികച്ച കളിക്കാരിൽ ഒരാൾ തന്നെയായിരുന്നു Lionel messi. ഇപ്പോൾ Lionel messi നിലവിൽ കളിക്കുന്നത് M L S club ആയിട്ടുള്ള Inter Miami ക്ക് വേണ്ടിയാണ്. അതുപോലെ തന്നെ ലിയോ messi Barcelona യ്ക്ക് വേണ്ടി നിരവധി മത്സരങ്ങൾ കളിക്കുകയും അതുപോലെ തന്നെ അവിടെ നിരവധി കിരീടങ്ങൾ നേടുകയും ചെയ്തിരുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കോപ്പ അമേരിക്ക ഫൈനലിൽ ബ്രസീലിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആയിരുന്നു അന്ന് അർജന്റീന ജേതാക്കളായിരുന്നത്. അന്നത്തെ ട്രോഫി നേടിയതിനു ശേഷമായിരുന്നു messi Barcelona യിലേക്ക് പോയി അവിടെ കരാർ പുതുക്കാൻ പോയത്. എന്നാൽ അന്ന് സംഭവിച്ചത് മറ്റൊരു കാര്യമായിരുന്നു. അതായത് മെസ്സിക്ക് അന്ന് അവിടെ കരാർ കൊടുത്തിരുന്നില്ല അന്നത്തെ Barcelona യുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ജോൺ ലാപോർട്ടെ. ഇപ്പോഴത്തെ പ്രസിഡന്റും അദ്ദേഹം തന്നെയായിരുന്നു. അതുകൊണ്ട് മെസ്സിയും ജോൺ ലാപോർട്ടയും തമ്മിൽ വലിയ തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ലിയോ മെസ്സിയെക്കുറിച്ച് ജോൺ ലാപോർട്ടെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് മെസ്സിയെ വീണ്ടും Barcelona യ്ക്ക് കൊണ്ടുവന്ന് മെസ്സിക്ക് ഒരു ട്രിബ്യൂട്ട് മത്സരം നടത്താനാണ് ഇപ്പോൾ ജോൺ ലാപോർട്ടെ ആഗ്രഹിക്കുന്നത്. പ്രസിഡന്റിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ജോൺ ലാപോർട്ടെ പറയുന്നത് ഇങ്ങനെയാണ്: ക്യാമ്പ് നൗ വീണ്ടും തുറക്കുന്ന ദിവസം മുഴുവൻ സ്റ്റേഡിയവും നിറഞ്ഞു നിൽക്കുമ്പോൾ ലിയോ മെസ്സിക്ക് ഒരു ആദരവ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ കൊടുക്കുന്നത് ഒരു വളരെ മനോഹരമായിരിക്കും. അതുപോലെ തന്നെ ലിയോ മെസ്സിക്ക് വേണ്ടി ഒരു ട്രിബ്യൂട്ട് മത്സരം നടത്താനും ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇതാണ് Barcelona യുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ജോൺ ലാപോർട്ടെ പറയുന്നത്. നമുക്കറിയാം, messi നിരവധി പതിനേഴ് വർഷത്തോളം Barcelona യ്ക്ക് വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. തൻ്റെ ജീവിതം മുഴുവനും അവിടെ തന്നെയായിരുന്നു messi ചിലവഴിച്ചത്. അതിനുശേഷമായിരുന്നു messi പിന്നീട് പി എസ് ജിയിലേക്കും ഇപ്പോൾ നിലവിൽ Inter Miami ക്കും വേണ്ടിയും കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാഴ്സ ആരാധകരും ഇത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, മെസ്സിക്ക് ഒരു ട്രിബ്യൂട്ട് മത്സരം നൽകുക എന്നുള്ളത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് messi ആരാധകർക്കും ബാഴ്സ ആരാധകർക്കും ഒരു വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.